ഈ പൊറോട്ടയും beaf roast എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികൾക്ക് അത് വെറും ഒരു ഭക്ഷണമല്ല, ഒരു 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 വികാരമാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ടോവിനോ പറഞ്ഞ പോലെ beaf roast എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് മലയാളികൾക്കൊരു വികാരം തന്നെയാണല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് എന്നാലോ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു beaf roast ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇത് തുടക്കക്കാർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. മുമ്പുള്ളവരൊക്കെ പറയും മൺചട്ടിയിൽ ഉണ്ടാക്കിയാലേ ബീഫിന് ടേസ്റ്റ് കിട്ടുള്ളൂ എന്ന്. പക്ഷേ അതൊക്കെ വെറുതെയാണ്. കുക്കറിൽ വെച്ചിട്ട് തന്നെ പിന്നെ ഒരു ചെറിയൊരു പൊടിക്കൈയും കൂടി ചെയ്താൽ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളാണ് തക്കാളി, വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി. ഇതിൽ ചുവന്നുള്ളി കുറച്ചധികം എടുത്താൽ ടേസ്റ്റ് എത്രയായാലും കൂടും, കുറേ വേണ്ട. പക്ഷേ വെളുത്തുള്ളിനെ അപേക്ഷിച്ച് ചുവന്നുള്ളി കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ കേട്ടോ. ഈ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത ബീഫ് നമ്മൾക്ക് കുക്കറിലേക്ക് ഇടുന്നതിൻ്റെ മുന്നേ അതിന് എല്ലിൻ്റെ പീസുകൾ മാത്രം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു തരി എല്ല് പോലും ഉണ്ടെങ്കിൽ ആ പീസ് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇത് നമ്മൾ കുക്ക് ചെയ്യില്ല എന്നല്ല, പക്ഷേ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ എല്ലിൻ്റെ പീസുകളൊന്നും തന്നെ നമ്മൾ കൂട്ടുന്നില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ബീഫ് കഴുകി, അതായത് കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകിയിട്ട് നമ്മളത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഊറ്റി വെക്കണം കേട്ടോ. അത് ഊറ്റി വെച്ച പാടെ നമ്മൾ കുക്ക് ചെയ്യരുത്. ഇത് കുറേ വെള്ളം അതിന്ന് പോയി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ച് വെള്ളം അത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടാൽ മതി. നിങ്ങൾക്ക് പെട്ടെന്നൊക്കെയാണ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ബീഫ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് വെള്ളം പോവാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പകുതി വേവിച്ചിട്ട് ബാക്കി നമ്മൾ കുക്കർ തുറന്നിട്ട് വേവിക്കുക, വെള്ളം വറ്റിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഇതിൽ അരിഞ്ഞ് വെച്ച സാധനങ്ങളൊക്കെ ഇടുകയാണ്, ജസ്റ്റ് ഇങ്ങോട്ട് ഇട്ടാൽ മതി. പക്ഷേ അതിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി മാത്രം ഞാനൊന്ന് ചതച്ചിട്ട് ശേഷമാണ് ഇട്ട് ഇടണത്. തക്കാളി, വെല്ലുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് മറ്റു നമ്മൾ ചതച്ചിട്ടിടുക, ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഇടുക. അങ്ങനെ ഞാൻ അതാ ചതച്ച ശേഷമുള്ള മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യാൻ കേട്ടോ ചെയ്തത്. ചതച്ചതിന് ശേഷമുള്ള ഈ പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഓ, ഞാൻ എത്ര വെല്ലുള്ളിയാണ് തക്കാളി എടുത്തതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. ഒറ്റ വലിയുള്ളിയും ഒറ്റ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒരു കായത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വലിയുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇട്ടില്ലെങ്കിലും കയ്യിൽ ചില സമയത്ത് നമ്മളെല്ലാ സാധനങ്ങളും നമ്മളെ കയ്യിലുണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വലിയുള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചുവന്നുള്ളി മസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യൽ, അതുകൊണ്ട് കല്ലുപ്പാണ് ഇട്ടിട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് മസാലകളാണ് ആഡ് ചെയ്യാനുള്ളത്. മസാല മിക്ക പേർക്കും ചിലപ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. അപ്പം ഞാൻ അതിനായിട്ട് ഏതൊക്കെ മസാലകളാണ് ഇവിടെ ഇട്ടതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. എത്ര അളവിലാണ് ഇടുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണാമല്ലോ. ഈ സ്പൂണിന് അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇത് പെരുംജീരകം ഞാൻ പൊടിച്ച് വെക്കണം കേട്ടോ. ഇനി ഒരു കാ സ്പൂണിൻ്റെ അടുത്ത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഇത് ഞാൻ കുറച്ചേ ഇടണുള്ളൂ, കാരണം ഉലുവ നമ്മൾ വേറെ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഗരം മസാല ഇതേപോലെ ഒരു അര സ്പൂണിൻ്റെ അടുത്ത്, അര സ്പൂൺ ഇടണില്ലേ, അര സ്പൂണിൻ്റെ അടുത്തിട്ടുണ്ട്, കാരണം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയും ഇടണം. പിന്നെ ഏലക്കായ പൊടിച്ചത് ലേശം കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ സ്പൂണ്.
മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണും. പിന്നെ ഞാൻ ഇവിടെ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല അധികം, പേരിനൊരു ചെറുതായിട്ടൊരു നുള്ളിടണുള്ളൂ കേട്ടോ. എൻ്റെ മുളക് പൊടിയാണെങ്കിൽ നല്ല എരിവുണ്ട്. ആവശ്യത്തിന് കുരുമുളക് പൊടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ബീഫിന് നമ്മൾ മുളക് പൊടി അത്ര കണ്ടിടാത്തത്. കാരണം ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് ബീഫിൽ നമുക്ക് കുരുമുളക് പൊടി ഇടാണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക ശ്രദ്ധിക്കുക. സൺഫ്ലവറും മറ്റു ഓയിലുകളൊന്നും ഒഴിച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. നമ്മൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കൈമേൽ എല്ല് കുത്താക്കാനാണ് നമ്മൾ ഓൾറെഡി നമ്മൾ എല്ലിൻ്റെ പീസൊക്കെ മാറ്റി വെച്ചത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം വരും കേട്ടോ, ഒരു മിക്സായ മണം. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള എല്ലിൻ്റെ പീസും ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതത്ര പണിയുള്ളൂ ബീഫ് ഉണ്ടാക്കാൻ. ഇനി കുക്കറിന് മൂടി വെച്ച് നമ്മൾക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ബീഫ് വേവിച്ചെടുക്കാം. അപ്പം ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ആ ബീഫിൽ തന്നെ ഉണ്ടായി വന്നോളൂ. ഇനി നമ്മൾ ഒരു ഫസ്റ്റ് വിസിൽ വരുന്നവരെ ഫുൾ ഫ്ലെയിമിലിടുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് ഓഫ് ചെയ്തിട്ട് വിസിൽ പോയി തുറന്ന് നോക്കുക. അപ്പോൾ അതാ എൻ്റെ ബീഫ് അത്ര വലിയ ഹാർഡൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അത് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം അടിയിലുണ്ടാവും, അത് വറവ് ചെയ്യുമ്പോൾ പോയിക്കോളും. ഇനി അഥവാ നിങ്ങൾക്ക് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടി ഇതേപോലെ ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ പിച്ചി കൊടുക്കുമ്പം അങ്ങനെ കഷ്ണങ്ങളാവണതാണ് കേട്ടോ ബീഫിൻ്റെ വേവ്. അതല്ലാന്നുണ്ടെങ്കിൽ വെന്തില്ല എന്നുണ്ടെങ്കിൽ അത് ഹാർഡായി തന്നെ അങ്ങനെ ഉണ്ടാവും. ഇനി നമുക്ക് വറവ് ചെയ്യുക. വറവ് ചെയ്യുന്ന കാര്യത്തിലാണ് ബീഫിൻ്റെ ടേസ്റ്റ് ഏറ്റവും കൂടുന്ന സംഭവം കേട്ടോ. അപ്പം അതിനായിട്ട് സാധാരണ മൺചട്ടിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൺചട്ടിയിൽ വെച്ച ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മൺചട്ടി തന്നെ വറവ് ചെയ്യാൻ യൂസ് ചെയ്യുക. എന്നിട്ട് അതിൽ ബീഫ് കുറച്ചങ്ങനെ കിടക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ വരാനുണ്ട്. അപ്പം ഞാനിവിടെ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ പൊതുവെ മൺചട്ടിയിലാണ് എൻ്റെ മറ്റ് കുക്കിങ്ങുകളൊക്കെ ചെയ്യൽ. പക്ഷേ ഗ്യാസ് മേലെ മൺചട്ടി ഞാൻ അങ്ങനെ വെക്കലില്ല കേട്ടോ, എന്തോ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഗോൾഡൻ ബ്രൗണിഷ് കളറാവുമ്പം നമ്മൾക്ക് എന്ത് ചെയ്യുക, കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് ഒരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി എത്രയാണോ നമ്മൾക്ക് എരിവ് വേണ്ടത്, നല്ല എരിവുള്ള ബീഫൊക്കെയാണ് നമുക്ക് വേണ്ടത്. സ്പൈസി ആയിട്ടൊക്കെ വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഒന്നേകാൽ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടത്. കുരുമുളക് പൊടി എണ്ണയിൽ കുറേ കിടക്കരുത് കേട്ടോ, അത് കരിഞ്ഞു പോകും. അപ്പം അതൊരു ഒരു അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡൊക്കെ ഉള്ള രീതിയിൽ എണ്ണയിൽ നിന്നാൽ മതി. ഇനി നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വറവ് ചെയ്തതൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക. ആ ഗരം മസാല നമ്മൾ ഇട്ട പാടന്നെ നമ്മൾക്ക് ഓഫ് ചെയ്യണം കേട്ടോ. അര സ്പൂണ് ഗരം മസാലയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബീഫ് കുക്ക് ചെയ്തപ്പം അതിലേക്ക് ഇട്ടത് കുറച്ചായതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴൊക്കെ നമ്മൾ ഫ്ലെയിം ഓഫിലാണല്ലോ ഇട്ടത്.
ഗരം മസാല ഇട്ട് കഴിഞ്ഞ് ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത മല്ലിയിലയും കൂടി എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ വറവിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ബീഫൊക്കെ സെറ്റായി ഇപ്പോൾ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. പക്ഷേ ചൂടോടുകൂടി ബീഫ് കഴിക്കുന്ന ടേസ്റ്റല്ല, നമ്മൾ ഉണ്ടാക്കി കുറേ നേരം കഴിയുമ്പോഴാണ് ബീഫിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കൂടി കൂടി വരിക. അത് വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് തലേന്ന് വെച്ച ബീഫൊക്കെ പിറ്റേ ദിവസത്തേക്ക് ടേസ്റ്റ് കൂടി വരുന്നത്. നമ്മളിങ്ങനെ അടുപ്പിലൊക്കെയാണ് ചട്ടിയിലൊക്കെയാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതിൻ്റെ കളറ് വരെ മാറി വരും. അപ്പോൾ ഈ ബീഫ് വരട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് ബീഫ് ഉണ്ടാക്കി ഒന്ന് നോക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ബൈ.